വീണ്ടും ഞാൻ ഹസീന ആൻറ്റിയുടെ കിച്ചണിലേക്ക് പോയി കേട്ടോ. അടുത്ത Dish എന്താ ചെയ്യുന്നതെന്ന് കാണാൻ.
ഇതെന്തിനായിരുന്നു?
ഇത് നമ്മളാ മറ്റേതിന് നിനക്ക് കഴിക്കുന്നല്ലേ മുട്ട Filling,
ആ, മുട്ട ഫില്ല് ചെയ്തിട്ട് ആൻറ്റി ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
മുട്ടയും ചമ്മന്തിയും ഫില്ല് ചെയ്തിട്ടുള്ള.
നല്ല ടേസ്റ്റാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ടേസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്കറിയില്ല, നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോളൂ. ഞങ്ങൾക്ക് പറഞ്ഞു തന്നെ പറ്റുള്ളൂ.
പറഞ്ഞു തരാനേ പറ്റും.
ടേസ്റ്റിംഗ് ഒക്കെ നിങ്ങൾ ചെയ്തിട്ടാക്കിക്കോളൂ. പക്ഷെ എന്താണ്, നല്ല ടേസ്റ്റ് അല്ലേ സാധനം?
ആ, നല്ല ടേസ്റ്റായിരുന്നു. കിഴങ്ങ് പുഴുങ്ങി എടുത്തോണ്ട് പെട്ടെന്ന് തൊലി ഉരിച്ചെടുക്കാൻ പറ്റും.
തൊലി. പിന്നെ നമ്മൾ മൊത്തമായിട്ട് പുഴുങ്ങന്നല്ലേ, അപ്പം നമുക്ക് ഇങ്ങനെ തന്നെ ഇടണം.
ഉം.
നല്ലോണം കഴുകി വൃത്തി കഴുകി മണ്ണൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ തന്നെ ഇട്ടിട്ട് ഇങ്ങനെ പിച്ചെടുക്കാൻ പറ്റും.
ഉം. ഉം.
ആയിട്ട് നമ്മൾ സ്മാഷ് ചെയ്ത് കൊടുക്കാം.
ഇതില്ലാത്തവര് കൈവച്ചായാലും.
കൈ വെച്ച് ചെയ്യാം, ഗ്ലാസ് വെച്ചുടക്കുക, കൈ വെച്ചുടക്കുക, മിക്സിയിലിട്ടിട്ടും ആക്കാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നന്നായിട്ട് വേവിച്ചാൽ കൈ കൊണ്ടേ ഉടക്കാം.
ആ.
നല്ലോണം ഉടച്ചെടുക്കണം. കിഴങ്ങ് സ്മാഷ് ചെയ്തിട്ട് ലേശം ഗരം മസാല,
ഗരം മസാല. ഇത് ഉണക്കമുളക് ഇടുക കേട്ടോ, പൊടിച്ചെടുക്കാനായിട്ട്.
ഉണക്കമുളക് പൊടിക്കണേ.
Chilli ഫ്ലേക്സിന് വേണ്ടിയാണ്. Chilli ഫ്ലേക്സ് റെഡിയായി.
അത് ഇതിലേക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് സ്മാഷ് ചെയ്തതിലേക്ക് കുറച്ച് ഗരം മസാല, Chilli ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കും.
മല്ലിയില.
നമുക്കിതങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അന്നെ ഞാൻ ഇങ്ങനെ തന്നെ കുക്ക് ചെയ്യാൻ പഠിച്ചേട്ടാ. ഏത് അപ്പപ്പ ചെയ്യണം, അപ്പോഴന്നെ ചെയ്ത് നോക്കണം, ഉടനെ ഉടനെ ചെയ്ത് നോക്കണം, അപ്പൊ പഠിക്കും.
ചെയ്തു നോക്കണം. ഞങ്ങളൊക്കെ കണ്ടുപിടിച്ച് എനിക്കും ചെയ്യാം.
ചെയ്യാം. ആന്റി വലിയ കുക്കൊന്നുമല്ല, വലിയ കുക്കൊന്നുമല്ല, ചെറിയ ചെറിയതായിട്ടൊക്കെ ചെയ്ത് നോക്ക്, അത്ര തന്നെ.
വീഡിയോ എടുത്തെടുത്ത് തന്നെ ഞാൻ പഠിക്കും. പക്ഷെ 10-20 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്നേ ഉള്ളു.
20 ബാക്കിയോ
ആ കണ്ടോ, അവ കുറെ വർഷത്തെ ഉണ്ട്.
ബാക്കി എവിടെ പോയി? കാണാനിങ്ങനെ ഉള്ളൂട്ടാ. വയസ്സ് 48 ആയിട്ടുണ്ട്.
ഇപ്പൊ ആന്റിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട് കുക്കിങ്ങിൽ. അപ്പം എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി ആന്റി അടുത്ത്. കമന്റ്സിൽ റിക്വസ്റ്റ് ചെയ്യുക, ആന്റി പറഞ്ഞു തരും. പലഹാരങ്ങളെ കുറേയൊക്കെ ആന്റിക്ക് ഉണ്ടാക്കാൻ അറിയാം അല്ലേ?
കുറച്ചൊക്കെ അറിയാം.
ഇപ്പം ആന്റി ആഡ് ചെയ്ത് കൊടുക്കട്ടോ.
ഇതാ ഉപ്പ് ലേശം ഇട്ട് കൊടുക്കാണേ. ഉപ്പ് ഞാൻ ഇട്ടിട്ടാണ് മറ്റേ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത്. പക്ഷെ ഉപ്പ് പോരാ,
പോരാ.
ഉപ്പ് കുറവുണ്ട്. അപ്പൊ ഞാൻ അതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യുന്നു,
പിന്നെ ഇളക്കി കൊടുക്കുന്നു.
പിന്നെ ഇളക്കുന്നു. ഇനി അതിനെ ഞാനിവിടെ മാറ്റി വെക്കുന്നു.
നോയമ്പ് സമയമാകുമ്പോൾ നോയമ്പ് മുറിക്കുന്ന സമയത്താണ് ഈ പലഹാരങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി ആൻറ്റി ഉണ്ടാക്കുന്നത് അല്ലേ?
ആ, ഇതൊക്കെ അതിനാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണം.
ആണ്.
ഒരു തേങ്ങ ചമ്മന്തി ഉണ്ടാക്കാം.
ആ ഫില്ലിങ്ങിനകത്ത് നമ്മൾ ചമ്മന്തിയും വേണം, അത് കണക്ക് ഈ കിഴങ്ങ് നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന, സ്മാഷ് ചെയ്ത് വെച്ചേക്കുന്ന എല്ലാം കൂടെ ഇട്ടിട്ടാണ് Egg roll കണക്ക് ഉണ്ടാക്കുന്നത് അല്ലേ ആൻറ്റി?
Egg roll.
Variety egg റോളാണ്. ആൻറ്റി എത്ര പെട്ടെന്നാണ് തേങ്ങ അടർത്തിയെടുത്ത്. ഇതാണ് എക്സ്പീരിയൻസ് അല്ലേ ആൻറ്റി?
ഇതാണ് എക്സ്പീരിയൻസ്. എന്തിനും വേണ്ട എക്സ്പീരിയൻസ്.
അത് പെട്ടെന്ന് പെട്ടെന്ന്
ഇപ്പോൾ ചിരവാ നിൽക്കണേക്കാൾ ഇതാ നല്ലത്.
ഇതാ എളുപ്പം.
എനിക്ക് ചിരവാ നിൽക്കണ ഇഷ്ടമല്ല. ഞാൻ 4 വരടും.
ആൻറ്റി മലയാളം പോകുന്നത് പാലക്കാട് സ്ലാങ്ങിലോട്ടാണ്. വരളം എന്ന് പറഞ്ഞാൽ അത് ഇളക്കിയെടുക്കുന്നതെന്നാ പറയുന്നത് കേട്ടോ.
പക്ഷെ പാലക്കാട് സ്ലാങ് ഇതല്ല മോളെ. നീ പാലക്കാട് സ്ലാങ് കണ്ടിട്ടില്ല.
അല്ല,
ഇതൊന്നും അല്ല പാലക്കാട്.
ആൻറ്റി ഇതൊക്കെ ഒറ്റയ്ക്കാണ് നോയമ്പിന്റെ സമയത്ത് ചെയ്യുന്നത് കണ്ടോ.
ഒക്കെ ചെയ്യാം. ഇന്നും ഒറ്റയ്ക്കന്നെ, ഇന്നും ഒറ്റയ്ക്കന്നെ എല്ലാം ചെയ്തു.
എന്നാ ഒറ്റയ്ക്ക്. തേങ്ങയ്ക്കകത്ത് വെള്ളം ചേർക്കരുതെന്ന് ആൻറ്റി പറഞ്ഞല്ലേ?
ചേർക്കരുത്. ഫില്ലിങ്സിലേക്ക് തേങ്ങയിൽ വെള്ളം പാടില്ലല്ലോ, കട്ടിയിൽ വേണ്ട. ഒരു മല്ലിയില, വിനിഗർ, ഉപ്പ്,
ഇതൊക്കെ ഇട്ടിട്ടാണ് പേസ്റ്റ് ചെയ്തെടുക്കുന്നത്, അരച്ചെടുക്കും.
ചമ്മന്തി ആക്കിയെടുക്കാം.
ചമ്മന്തി.
ആ ഒരു പീസ് ഇഞ്ചിയും വേണേ.
ഒരു പീസ് ഇഞ്ചി
ഞാൻ എവിടെയോ ഒരു ഇഞ്ചി പീസ് വെച്ച്,
ആൻറ്റി എവിടെ വെച്ചിട്ടുണ്ട്, ഇനി അത് കണ്ടുപിടിച്ചെടുക്കും.
ആ എവിടെയോ ഒരു പീസ്
അങ്ങനെ ഇഞ്ചി പീസ് ഞങ്ങൾ കണ്ടുപിടിച്ചെടുത്ത് ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്.
കണ്ടുപിടിച്ചെടുത്ത് ഇട്ടു.
ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങ ഇപ്പം ഇട്ടിട്ടുണ്ട്.
വെളുത്തുള്ളി ഇട്ടു. ഇനി നമുക്ക് വേണ്ടത് മല്ലിയില. എൻ്റെ എല്ലാത്തിലും മല്ലിയില ഉണ്ടാവേ. മല്ലിയില പുതിനൻ്റെ ആളന്നെ.
ഹെൽത്തി,
ഹെൽത്തി ഒന്നുമില്ല വെറുതെ.
ആ മണത്തിന് വേണ്ടി.
പക്ഷെ ഇതിട്ടാലാണ് എന്നെ ടേസ്റ്റ്.
കറിവേപ്പില ഉണ്ടല്ലോ ഇതിനകത്ത്.
വേണ്ട വേണ്ട.
മുളക് ഇട്ടിട്ടുണ്ട്.
ഉപ്പിട്ടു.
ഉപ്പ്.
ഉപ്പ് നമുക്ക് നോക്കിയിട്ടിടാം. ലേശം വിനിഗർ ഒഴിച്ചു, ഒരു പുളിക്ക്
ഇതിനകത്ത് തേങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, പുതിനയില, മല്ലിയില, മുളക്, ഉപ്പ് ഇത്ര ഇട്ടിട്ട് ഇച്ചിരി വിനീഗറും അരയ്ക്കുക.
വിനിഗർ,
ഉപ്പുണ്ടോ നോക്കാം, ടെസ്റ്റ് ചെയ്യാൻ തരികയാണ് വേണ്ടി. ഉപ്പെല്ലാം ഉണ്ട്, പുളിയും ഉപ്പും എല്ലാം ഉണ്ട്.
പുളി ഉപ്പ്.
അതിൻ്റെ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്.
ആൻറ്റി വിസിലേൽപ്പിക്കുമോ മുട്ട ഒഴുകാൻ?
ആ.
അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
വേഗം.
ആണോ?
വേഗം.
ഉണ്ട്. അപ്പൊ പുതിയൊരു ടെക്നിക്ക് പഠിച്ചിട്ടുണ്ട്.
ഇതെല്ലാവർക്കും അറിയും.
ആണോ?
നിനക്കറിയാത്തുള്ളൂ.
ഞങ്ങള് മുട്ട ഇങ്ങനെ മറ്റേ വെള്ളത്തിലിട്ടിട്ട് അല്ലാതെ പുഴുങ്ങിയെടുക്കുക. വിസിലടിക്കുന്ന ആദ്യമായിട്ടാ കാണുന്നത്.
ആ, വിസിലടിച്ചത് അതെല്ലാവർക്കും അറിയും.
ആണോ? ഞാൻ ന്യൂ ആണ് കിച്ചണിലെ, അതുകൊണ്ട്.
അവള് ന്യൂ ന്യൂ ആണ്, ന്യൂ. മുട്ട പൊഴിഞ്ഞ്
അങ്ങനെ മുട്ടയും പുഴുങ്ങി വെച്ചിട്ടുണ്ട്. 2 വിസിൽ.
രണ്ട്.
മുട്ട പൊട്ടിക്കുകയാണ്.
ഞാൻ രാവിലെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ച്.
ഫസ്റ്റ്.
ഇത് നമ്മൾ നേരത്തെ ആക്കി വെച്ച കിഴങ്ങിന്റെ Filling.
കിഴങ്ങ് ഫിൽ. കുറച്ച് ചമ്മന്തി ഇടുക.
ഒരു മുട്ട.
ഒരു മുട്ട. ഇത് ഫ്രൈ ചെയ്തെടുക്കത്തുള്ളൂ ആൻറ്റി.
ഇനി ഇത് മറ്റേ Cornflower ഇൽ മുക്കണം, പിന്നെ മുട്ടയിൽ മുക്കണം, അത് കഴിഞ്ഞ് ബ്രെഡ് പൊടിയിൽ മുക്കി പൊരിക്കണം.
കാണിച്ചു തരാം അതൊക്കെ.
ഒക്കെ കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാം. അതിന് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം.
അതെ.
ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ചെയ്യാം. എണ്ണ തടവുണ്ടായിരിക്കും, എണ്ണ തടവട്ടോ. ഞാൻ വെള്ളമാണ്.
എണ്ണ കൂടുതൽ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.
കാരണം ഇനി നമ്മൾ പൊരിക്കാൻ പോകുന്നത് എണ്ണയിലല്ലേ, അല്ലെങ്കിൽ അത് ഒട്ടിപ്പോവും വെള്ളത്തിലാണ്.
ദേ. അങ്ങനെ ഇത് മൊത്തം ഫില്ല് ചെയ്യാം. ഇത്ര തന്നെ.
അങ്ങനെ മൊത്തം ഫില്ല് ചെയ്യുന്നേ. അഷ്ടേ
അഷ്ടേ കണ്ട ആൻറ്റി കന്നഡയും പറഞ്ഞ്.
അഷ്ടേ അങ്ങനെ കന്നഡയും പറഞ്ഞു. ഞങ്ങൾ ബാംഗ്ലൂരല്ലേ, അപ്പൊ നമുക്ക് കന്നഡയും പറയണ്ടേ?
അതെ, കന്നഡയും പറ. അഷ്ടേന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ.
അഷ്ടേ പറഞ്ഞ അത്രേ ഉള്ളൂ.
അങ്ങനെ ആൻറ്റി എല്ലാം ഫില്ല് ചെയ്ത് വെച്ചു. കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ഇനി ഇത് പൊരിച്ചെടുത്താൽ മതി അല്ലേ? Cornflower പൊടിയല്ല ആൻറ്റി?
ആ, അത് Cornflower പൊടി.
ഇത് Breadcrumbs, മറ്റേ ഇത് ബ്രെഡിന്റെ പൊടി.
ആ ആ ആ
ഇത് മുക്കിയിട്ടാണ് പൊരിക്കുന്നത്.
ആ
ഇതിങ്ങനെ മാവി മുക്ക, പിന്നെ മുട്ട മുക്ക.
മുട്ട മുക്ക.
ഇപ്പൊ ആയതല്ലേ, ഇപ്പൊ വെന്ത സാധനമില്ല.
ആ നല്ലോണം ഒന്ന് മൊരിഞ്ഞു വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ പ്ലേറ്റിനകത്താക്കി കേട്ടോ. ബാലൻസ് ഉള്ളതും അതേ കണക്ക് തന്നെ ആദ്യമേ Cornflower ഇൽ മുക്കി, പിന്നെ മുട്ടയിൽ മുക്കി, അതിനുശേഷം പിന്നെ നമ്മൾ Breadcrumbs, ബ്രെഡിൻ്റെ ആ പൊടി പൊടിച്ച് വെച്ചതിനകത്ത് മുക്കി എണ്ണയിലിട്ട് കൊടുക്കുക, വറുക്കുക, അത്രേ ഉള്ളൂ. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye.